സംസ്ഥാനത്തെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫി നേടിയ വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിനും നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിനും വലിയപറമ്പ പൗരാവലിയുടെയും കുടുംബശ്രീയുടെയും ആദരം. ഭരണസാരഥികൾക്ക് എം രാജഗോപാലൻ എം എൽ എ shawl അണിയിച്ചു.
This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five.
മുത്തുക്കുടകളുടെയും band വാദ്യത്തിന്റെയും അകമ്പടിയോടെ ജനപ്രതിനിധികളെ ഘോഷയാത്രയായാണ് പടന്നക്കടപ്പുറത്തെ വേദിയിലേക്ക് ആനയിച്ചത്.
ധനസ്രോതസ്സുകൾ, ആ ധനസ്രോതസ്സുകളെല്ലാം തന്നെ ഫലപ്രദമായി നാടിന്റെ സർവതോന്മുഖമായ വികസനത്തിനും പുരോഗതിക്കുമെല്ലാം എങ്ങനെ പ്രയോജനകരമായി പ്രയോജനപ്പെടുത്തുന്നതിന്റെ യൂട്ടിലൈസേഷൻ വളരെ നല്ല രീതിയിൽ നടത്തുന്നതിനും വൈവിധ്യമാർന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും കഴിയും. അപ്പൊ എല്ലാ ഫണ്ടുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് അത്തരമൊരു സംവിധാനത്തിന് അംഗീകാരം സർക്കാർ കൊടുക്കും. അങ്ങനെ വരുമ്പോ ഓൺ ഫണ്ടൊന്നും ഇല്ലെങ്കിൽ പോലും വിവിധ ഫണ്ട് സ്രോതസ്സുകളെല്ലാം പ്രയോജനപ്പെടുത്തി വളരെ ഭാവനാപൂർണമായ, വളരെ സർഗാത്മകമായി സർഗാത്മകമായി ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞപ്പോ അവാർഡ് നമ്മെ തേടി.
യോഗത്തിൽ എൻ കെ മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത്ത്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ E Kunhiraman, Madhusoodanan Karanath, K P Balan, N Padmanabhan, O K Balakrishnan എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. കൺവീനർ സി നാരായണൻ സ്വാഗതവും C D S chairperson E K Bindu നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.